തലശ്ശേരിയിൽ കരിങ്കൽ ചീള് തെറിച്ച് കടയുടെ ചില്ല് തകർന്ന് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വനിതാ ജീവനക്കാരടക്കം കടയിൽ കുടുങ്ങിയത് രണ്ട് മണിക്കൂർ. തലശ്ശേരി മണവാട്ടി ജംഗ്ഷനിലെ ഡ്രസ് സ്റ്റോർ എന്ന സ്ഥാപനത്തിലെ ഗ്ലാസാണ് തകർന്നത്. വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം. ഒടുവിൽ ഫയർഫോഴ്സ് എത്തി ഗ്ലാസ് പൊളിച്ചു മാറ്റിയാണ് ജീവനക്കാരെ രക്ഷിച്ചത്.
തലശ്ശേരി മണവാട്ടി ജംഗ്ഷനിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കരിങ്കൽ ചീള് തെറിച്ച് കടകൾക്ക് നാശനഷ്ടമുണ്ടാകുന്നത് പതിവാകുന്നു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ മണവാട്ടി ജംഗ്ഷനിലെ ഡ്രസ് സ്റ്റോർ എന്ന കടയിലേക്ക് കരിങ്കൽ ചീള് തെറിച്ച് കടയിലെ ഗ്ലാസ് ചില്ല് തകർന്ന് അപകടാവസ്ഥയിലായി. ഇതോടെ ജീവനക്കാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാതെയായി. ജീവനക്കാരി ഷാനി, ജീവനക്കാരായ നിയാസ്, മുഹമ്മദ് എന്നിവരാണ് കടയിൽ കുടുങ്ങിയത്. ഒടുവിൽ തലശ്ശേരിയിൽ നിന്നും fire station officer K M ഷിജുവിന്റെ നേതൃത്വത്തിൽ ഫയർ ഉദ്യോഗസ്ഥരെത്തി ഗ്ലാസ് ചില്ല് പൊളിച്ചു നീക്കിയതോടെയാണ് രണ്ട് മണിക്കൂറിന് ശേഷം ഏഴ് മണിയോടെ മൂവർക്കും പുറത്തിറങ്ങാനായത്. തിരുവോണത്തിലും സ്ഥാപനത്തിന്റെ ചില്ല് കരിങ്കൽ ചീള് തെറിച്ച് തകർന്നതായി കടയുടമ ഷാനിദ് പറഞ്ഞു. ചമ്പാട് സ്വദേശി അഷ്റഫിന്റെ ജെന്റ്സ് കോർണർ, കാത്താണ്ടി ജലീലിന്റെ ഇന്ത്യ ഒപ്റ്റിക്കൽസ്, പ്രജീഷിന്റെ ഉടമസ്ഥതയിലുള്ള ബാലാസ് ഒപ്റ്റിക്കൽസ് എന്നീ സ്ഥാപനങ്ങളിലെ ചില്ലു ഗ്ലാസുകളും ഇത്തരത്തിൽ തകർന്നിട്ടുണ്ട്. വ്യാപാര രംഗമാകെ മാന്ദ്യം നേരിടുന്ന സാഹചര്യമാണെന്നും നഷ്ടമുണ്ടായ കടയുടമകൾക്ക് നഗരസഭ നഷ്ടപരിഹാരം നൽകണമെന്നും വ്യാപാരി വ്യവസായി സമിതി തലശ്ശേരി ടൗൺ മേഖലാ സെക്രട്ടറി ഇല്യാസ് ആവശ്യപ്പെട്ടു. കൊട്ടിഘോഷിക്കപ്പെട്ട ലോഗൻസ് റോഡ് ഇന്റർലോക്ക് പ്രവൃത്തി പൂർത്തിയായെങ്കിലും റോഡരികിലെ പ്രവൃത്തികൾ ഇപ്പോഴും തുടരുകയാണ്. മണവാട്ടി ജംഗ്ഷനിലേക്ക് അവസാനിക്കുന്നിടത്ത് ടാറിംഗ് നടത്താത്തതാണ് പ്രശ്നങ്ങൾക്കിടയാകുന്നത്. ഇവിടെ കരിങ്കൽ ചീളുകൾ കൂട്ടിയിട്ടിട്ടുമുണ്ട്. മണവാട്ടി ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിക്കാനെത്തുന്ന പോലീസുകാർ കല്ലേറ് ഭയന്ന് നിൽപ്പ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്കും മറ്റും പോകുന്ന വഴിയാണിത്. വലിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ എത്രയും വേഗം റോഡ് പണി പൂർത്തിയാക്കണമെന്നാണ് വ്യാപാരികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്.